Bigg Boss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ വീണ്ടും ഭയങ്കര അടി നടക്കുകയാണ്. അടി നടക്കുന്നത് ഇപ്പം നടക്കുന്നത് അനീഷും ആദിലയും കൂടെയാണ്. ആദിലെ പാത്രം കഴുകാനായിട്ട് അനീഷ് കുറേ സമയം കൊണ്ട് വന്ന് വിളിക്കുന്നുണ്ട്. വളരെ പേഷ്യൻസോടുകൂടി അനീഷ് സംസാരിച്ച് സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ആദിലയാണെങ്കിൽ വായിൽ വരുന്ന എല്ലാം വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കുറേ സംസാരിച്ചതിന് ശേഷം അനീഷ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനാണ് കിച്ചൺ ടീമിനോട് കമ്മിറ്റ്മെൻ്റ് ഉള്ളത്, ഞാൻ പോയി കഴുകി വെച്ചോളാം എന്നും പറഞ്ഞിട്ട് അനീഷ് ആ പാത്രം കഴുകാനായിട്ട് കിച്ചണിലോട്ട് വരുന്നുണ്ട്. വരുന്ന സമയത്ത് ആദില എന്ത് ചെയ്ത് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റിട്ട് അനീഷിൻ്റെ ബെഡും ആ പില്ലോയും എല്ലാം എടുത്ത് താഴെ ഇടുന്നുണ്ട്. ഉടനെ നൂറ ചെന്നതെടുത്ത് വെച്ചാൽ ചെയ്യല്ലേ ചെയ്യല്ലേ അത് മോശമാണെന്നും പറഞ്ഞ് നൂറ തിരിച്ചെടുത്ത് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കിച്ചണിലോട്ട് വന്നിട്ട് ആ പാത്രത്തിനകത്തെ അഴുക്കും വെള്ളവും കൂടെ അനീഷിൻ്റെ ദേഹത്തോട്ട് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് മോശമാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞതിന് ശേഷം ആദിലയ്ക്ക് കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം. കാരണം ആദില ഭയങ്കരമായിട്ട് വെറുപ്പിക്കുന്നുണ്ട്. മുതിർന്നവരോടൊരു ബഹുമാനമില്ലാത്തൊരു രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഈ വെള്ളം തെറിപ്പിക്കുന്നത് കണ്ടിട്ട് ഷാനവാസ് കയറി ഇടപെടുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, നീ അത് ചെയ്ത് ശരിയല്ല, അവൻ ചങ്ക് പൊട്ടി നിന്നെ വിളിച്ചിട്ട് നീ അത് കാണിച്ചില്ല, നീ അത് ചെയ്തില്ല, അതുകൊണ്ടല്ലേ അയാൾ കഴുകാൻ വന്നത്, നീ അപ്പോൾ അയാളുടെ ദേഹത്ത് വെള്ളം തെറിപ്പിക്കാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. ആദിൽ അന്നേരം സ്വയം ന്യായീകരിക്കുകയാണ്. പക്ഷേ ലൈവ് കണ്ട ആർക്ക് നമുക്കൊരാൾക്ക് മനസ്സിലാകും ആദില ഒരുപാട് അഹങ്കാരം ആയിട്ടുണ്ട് ഈ അടുത്തിടെ കൊണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഞാൻ ഒരുപാട് അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കാണിക്കുന്നൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ അല്ല. കാരണം നമ്മളുടെ വീട്ടിലിങ്ങനെ ഒരു കുട്ടിയുണ്ട്, തീർച്ചയായിട്ടും നമ്മളതിനെ തല്ലേണ്ടടുത്ത് തല്ലുകയും കൊല്ലേണ്ടടുത്ത് കൊല്ലുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ട് പോകുന്നത്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.